നവവരനെ കൊട്ടേഷൻ കൊടുത്തു കൊലപ്പെടുത്തിയ ഭാര്യയും കാമുകനും പിടിയിൽ. തെലങ്കാന സ്വദേശി മുപ്പത്തിയൊന്നുകാരൻ തേജേശ്വർ ആണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഭാര്യ ഐശ്വര്യ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിലായി. തേജേശ്വറിന്റെയും ഐശ്വര്യയുടെയും വിവാഹം ഒരു മാസം മുൻപാണ് നടന്നത്. രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ഐശ്വര്യയും കാമുകനും കൊട്ടേഷൻ നൽകിയത്. ആദ്യം കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് തേജേശ്വറിന്റെയും ഐശ്വര്യയുടെയും കല്യാണം നിശ്ചയിച്ചിരുന്നത്. ഈ സമയത്ത് ഐശ്വര്യ വീട്ടിൽ നിന്നിറങ്ങി പോവുകയും ഇതേ തുടർന്ന് വിവാഹം നടത്തേണ്ട എന്ന് തേജേശ്വറിന്റെ വീട്ടുകാർ തീരുമാനിക്കുകയുമായിരുന്നു. എന്നാൽ ഐശ്വര്യ വീട്ടിലേക്ക് തിരിച്ചെത്തുകയും തേജേശ്വറിനെ നിരന്തരം ബന്ധപ്പെട്ട് വിവാഹത്തിൽ നിന്ന് പിന്മാറരുതെന്ന് അഭ്യർത്ഥിക്കുകയുമായിരുന്നു. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ ഒരു മാസത്തിനിടെ രണ്ടായിരത്തിലേറെ തവണയാണ് ഐശ്വര്യ കാമുകനുമായി ഫോണിൽ സംസാരിച്ചത്. ഫെബ്രുവരി മുതൽ ഇവർ കൊട്ടേഷൻ സംഘത്തിന് നൽകാനുള്ള പണത്തിനായി നെട്ടോട്ടത്തിലായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. തേജേശ്വറിനെ കൊലപ്പെടുത്തിയാൽ അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ കൂടി ഐശ്വര്യയ്ക്ക് വന്നു ചേരുമെന്ന് പ്രതീക്ഷിച്ചാണ് ഇരുവരും കൊല നടത്തിയതെന്നും പോലീസ് പറയുന്നു. ട്യൂഷൻ സെന്ററിലേക്ക് പോയ വിദ്യാർത്ഥിയെ ഓട്ടോറിക്ഷയിൽ വെച്ച് പീഡിപ്പിച്ച ഡ്രൈവർ പിടിയിൽ. പതിനാല് വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ മുക്കത്തെ ഓട്ടോ ഡ്രൈവറായ മൂട്ടോളി സ്വദേശി അൻപത്തിയാറുകാരൻ രവിയെയാണ് തിരുവമ്പാടി പോലീസ് പിടികൂടിയത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇയാളുടെ ക്രൂരതയ്ക്കിരയായത്. ട്യൂഷൻ സെന്ററിലേക്ക് പോകാനായി ഇയാളുടെ ഓട്ടോയിൽ സഞ്ചരിക്കുമ്പോൾ ഓട്ടോയിൽ വെച്ച് കുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു. യുവാവിന്റെ ആക്രമണത്തിൽ അയൽവാസിയായ വീട്ടമ്മയ്ക്ക് ഗുരുതര പരിക്ക്. പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിലെ പാൽക്കുളങ്ങര വാർഡിൽ വത്സലയ്ക്കാണ് പരിക്കേറ്റത്. മർദ്ദനമേറ്റ് കുഴഞ്ഞു വീണ വത്സലയെ കാരക്കോണം സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാൽക്കുളങ്ങര സാബു ഭവനിൽ ജെ ഷിബു ആണ് സമീപവാസിയായ വീട്ടമ്മയെ കല്ലുകൊണ്ട് ഇടിച്ച് തലയ്ക്ക് മാരകമായ മുറിവേൽപ്പിച്ചത്. രാസലഹരിക്കടിമയായ ഷിബു അയൽവാസികളെ അസഭ്യം പറയുകയും ചോദ്യം ചെയ്യുന്നവരെ മാരകായുധങ്ങളുമായി എത്തി ആക്രമിക്കുന്നതും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. ലഹരി ഉപയോഗിച്ചാൽ ഷിബു സ്വന്തം കുടുംബത്തെയും ആക്രമിക്കാറുണ്ട്. സഹികെട്ട ഭാര്യയും രണ്ട് മക്കളും അഞ്ചു വർഷമായി പിരിഞ്ഞു കഴിയുകയാണെന്നും നാട്ടുകാർ പറയുന്നു. പ്രണയം എതിർത്തതിന്റെ വൈരാഗ്യത്തിൽ കാമുകന്റെ സഹായത്തോടെ മകൾ അമ്മയെ കൊലപ്പെടുത്തി. തെലങ്കാനയിലാണ് സംഭവം. മുപ്പത്തിയൊൻപതുകാരിയായ അഞ്ജലിയെയാണ് പതിനാറുകാരിയായ മകളും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയത്. അഞ്ജലിയുടെ മകൾ, കാമുകൻ പത്തൊൻപതുകാരൻ ശിവ, ഇയാളുടെ സഹോദരൻ പതിനെട്ടുകാരൻ യശ്വന്ത് എന്നിവർ ചേർന്നാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. മൂവരും ചേർന്ന് അഞ്ജലിയെ കഴുത്ത് ഞെരിച്ചു കൊലപ്പെടുത്തിയ ശേഷം ഇരുമ്പ് ദണ്ഡ് ഉപയോഗിച്ച് തലയ്ക്കും മുഖത്തും അടിച്ചതായാണ് വിവരം. മുഖത്ത് അടിയേറ്റതിന്റെ പാടുകളുണ്ടെന്ന് അഞ്ജലിയുടെ സഹോദരി പറയുന്നു. ഒരാഴ്ച മുൻപ് പെൺകുട്ടി കാമുകനോടൊപ്പം ഒളിച്ചോടിയിരുന്നു. തുടർന്ന് അഞ്ജലി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ദിവസത്തിന് ശേഷം പെൺകുട്ടി വീട്ടിൽ തിരിച്ചെത്തിയത്. ഇതിന് പിന്നാലെയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്.
രണ്ട് കുട്ടികളെയും കാമുകിയെയും കൊലപ്പെടുത്തി, പിന്നാലെ വിഷം കഴിച്ചു. ഛത്തീസ്ഗഡിലാണ് യുവാവ് കാമുകിയെയും പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളെയും കൊലപ്പെടുത്തിയത്. ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസിക്കുന്ന സുഭദ്ര താക്കൂർ എന്ന യുവതിയും രണ്ട് കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. ബെൽറ്റ് ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ചാണ് മുപ്പത്തിയാറുകാരനായ പ്രമോദ് കൊലപാതകം നടത്തിയത്. പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ടു മുൻപ് ഇയാൾ വിഷം കഴിച്ചു. പ്രമോദ് നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ അറബി ജ്യോത്സ്യൻ അറസ്റ്റിൽ. ഒറ്റപ്പാലം സ്വദേശി പാലക്ക പറമ്പിൽ വീട്ടിൽ യൂസഫ് അലിയെയാണ് കാട്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുടുംബത്തിലെ പ്രശ്നങ്ങളും കഷ്ടതകളും അറബി ജ്യോതിഷം വഴി മാറ്റിത്തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പ്രതിയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു.